ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതലായി യു ഡി എഫിന് ലഭിച്ചെന്ന് BJP വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടിയുണ്ടായിട്ടില്ലെന്നും സംസ്ഥാന general secretary M T Ramesh വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ കണ്ണൂരിൽ ചേർന്ന BJP സംസ്ഥാന നേതൃയോഗത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സംബന്ധിച്ചും വിശദമായ ചർച്ച നടന്നു. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുകയാണ്. V S Ranjith, good evening. പ്രതീക്ഷിച്ച ഒരു വളർച്ചയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നതിനെ എങ്ങനെയാണ് ഇന്നത്തെ യോഗം വിലയിരുത്തിയത്?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ ചർച്ച ഇന്നത്തെ BJP യുടെ സംസ്ഥാന നേതൃയോഗത്തിലുണ്ടായി. ഈ യോഗത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടിയും പറഞ്ഞു. പ്രധാനമായിട്ടും ഈ ഗ്രാമീണ മേഖലകളിലുള്ള വീഴ്ചയെക്കുറിച്ചും ക്രിസ്ത്യൻ ഔട്ട്റീച്ചിനെ കുറിച്ചുമൊക്കെയാണ് വിമർശനങ്ങളുണ്ടായത്. പാർട്ടിയുടെ മറുപടി എന്ന് പറയുന്നത് ഒന്ന്, ക്രോസ് വോട്ടിംഗ് നടന്നു എന്നുള്ളതാണ്. ഏകദേശം മൂവായിരം വാർഡുകളിൽ BJP ജയിക്കും എന്ന് തോന്നിയ ഇടങ്ങളിൽ കോൺഗ്രസ് സി പി എം ധാരണയുണ്ടാക്കി പരസ്പരം ക്രോസ് വോട്ടിംഗ് നടത്തി. അത് കോൺഗ്രസ് സി പി എമ്മിന് കൊടുത്തതും സി പി എം കോൺഗ്രസിന് കൊടുത്തതുമുണ്ട് എന്നുള്ളതാണ് പാർട്ടിയുടെ ഒന്നാമത്തെ വിലയിരുത്തൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ അവരുടെ ന്യായം എന്ന് പറയുന്നത് കോർപ്പറേഷൻ തലത്തിലുണ്ടായിട്ടുള്ള ജില്ലാ തലങ്ങളിലുണ്ടായിട്ടുള്ള നേട്ടമാണ്. മുപ്പത് സംഘടനാ ജില്ലകളിലും വാർഡുകളുടെ എണ്ണത്തിൽ, അത് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ആവട്ടെ, മുപ്പത് സംഘടനാ ജില്ലകളിലും മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ക്രിസ്ത്യൻ ഔട്ട്റീച്ചുമായി ബന്ധപ്പെട്ട വിമർശനമാണ് പിന്നീട് ഉയർന്നത്. രണ്ടായിരത്തോളം വാർഡുകളിൽ കൗൺസിലർമാരെ മത്സരിപ്പിച്ച് എന്തായി എന്നൊരു ചോദ്യമുണ്ടായി. അതിനൊരു മറുപടിയായി ജനുവരിയിൽ ഇതിൻ്റെ ഒരു കൃത്യമായ കണക്ക്, എവിടെയൊക്കെയാണ് സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്, ആരൊക്കെ പരാജയപ്പെട്ടു, എത്ര സീറ്റുകൾ വ്യത്യസ്തമുണ്ട്, എത്ര വോട്ടുകളുടെ കുറവുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ കണക്ക് യോഗത്തിൽ വെക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനുവരി ആദ്യ വാരം ഒന്നുകൂടി ഈ യോഗം വിളിക്കും എന്നുള്ളതാണ് അതിന് മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം ആറ് ലക്ഷം പുതിയ വോട്ടുകൾ ചേർത്തു എന്ന് പറയുന്നു. ആ ആറ് ലക്ഷം വോട്ടുകൾ എവിടെ എന്നൊരു ചോദ്യം പ്രധാനപ്പെട്ട ഒരു നേതാവ് ചോദിക്കുകയുണ്ടായി.
ഓക്കെ, അപ്പോൾ ആ വോട്ടുകൾ എവിടെ പോയി, എന്തുകൊണ്ട് കിട്ടേണ്ട വോട്ടുകൾ കിട്ടാതെ പോയി, പല കാര്യങ്ങളും ഇനിയും അറിയേണ്ടതുണ്ട്. Thank you V S Ranjith.